ആരാധകർ ഏറെയുള്ള പരിപാടികളിൽ ഒന്നാണ് ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോ. ഈ ഷോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സീസൺ 5-ലെ വിജയിയും മത്സരാർത്ഥിയും സംവിധായകനുമായ അഖിൽ മാരാർ രംഗത്ത്. ഷോയുടെ ഹെഡായ രണ്ടുപേർക്കെതിരെയാണ് അഖിൽ മാരാർ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. വെറും നാറിപ്പഴുത്തുകൊണ്ടിരിക്കുന്ന ഷോയാണ് ബിഗ് ബോസ് എന്നും സിബിൻ എന്ന മത്സരാർത്ഥിയെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ച നെറികേടിനെക്കുറിച്ച് പറയാതിരിക്കാനാവില്ലെന്നും അഖിൽ മാരാർ സോഷ്യൽ മീഡിയ ലൈവിൽ പറഞ്ഞു. അഖിൽ മാരാറിൻ്റെ വാക്കുകൾ ഇങ്ങനെ: ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ചും ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറികേടുകൾ കൃത്യമായി അറിയാവുന്ന ആളാണ് ഞാൻ. അതിന് അർത്ഥം അത് വെച്ചിട്ട് റോബിൻ പറഞ്ഞതുപോലെ നന്ദികേട് കാണിക്കരുതെന്ന് പറയാൻ വരരുത്. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ബിഗ് ബോസിൻ്റെയോ ചാനലിൻ്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്നെ സംബന്ധിച്ച് സിനിമ ചെയ്യാൻ നിൽക്കുന്നയാളാണ് ഞാൻ. ചാനലുമായുള്ള എല്ലാ ബന്ധവും എനിക്ക് ഗുണകരമായി മാറുകയുള്ളൂ. ഇതെല്ലാം അറിഞ്ഞ് മിണ്ടാതെ നിന്നാൽ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ. റോബിൻ വ്യക്തിപരമായി ഉണ്ടായ പോലെ സംഭവത്തിൽ പ്രതികരിച്ചതുപോലെയല്ല ഞാനിവിടെ പറയുന്നത്. എനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല, എല്ലാവരുമായി സൗഹൃദം മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് സീസൺ 6-ൻ്റെ 50-ാം ദിവസത്തെ തുടർന്ന് ഷോയ്ക്ക് ആശംസ അറിയിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ എന്നെ വിളിച്ചിരുന്നു. വെറും നാറിപ്പുഴുത്തുകൊണ്ടിരിക്കുന്ന ഷോയാണ്. എന്നാലും എന്നെ ജനങ്ങൾ അറിയാൻ കാരണമായ ആ ഷോയോടുള്ള ഇഷ്ടം കൊണ്ട് വീഡിയോ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞ് വീഡിയോ അയച്ചയാളാണ് ഞാൻ. ഇപ്പോൾ ഇത് പറയാൻ കാരണം ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് തലപ്പത്തിരിക്കുന്ന ചിലർ നടത്തിയ നെറുകേടിനെതിരെ പറയാതിരിക്കാനാവില്ലെന്നും അഖിൽ മാരാർ പറഞ്ഞു. ഇവന്മാർ എൻ്റെ സിനിമയെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരിക്കും. അങ്ങനെയെങ്കിൽ സിനിമ വേണ്ടെന്ന് ഞാൻ വയ്ക്കും. രണ്ടേ രണ്ട് പേരാണ് ഇതിന് പിന്നിൽ. ചാനലിൻ്റെ ആൾ ഇന്ത്യ ഹെഡൊക്കെ വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തോടും അവിടെയുള്ള മറ്റ് നല്ലവരായ മനുഷ്യരോടുമൊക്കെ ഓർത്തുകൊണ്ടാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത്. ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചതല്ല. 5 വർഷമായി ഈ ഷോയുടെ ഡയറക്ടർ ആയിരുന്ന അർജുൻ എന്നയാൾ ഇറങ്ങിപ്പോയെന്ന യാഥാർത്ഥ്യം കൂടി അറിഞ്ഞുകൊണ്ടാണ്. ഈ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റൂബീന എന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. പല സ്ത്രീ മത്സരാർത്ഥികളെയും ഉയർന്ന പ്രതിഫലം നൽകിയാണ് ഇവർ ഷോയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇതോടൊപ്പം ശരീരം പങ്കുവെക്കാനും ഇവർ ക്ഷണിക്കാറുണ്ടെന്നും ഹോട്ടലിലേക്ക് വിളിപ്പിക്കാറുണ്ടെന്നും അഖിൽ മാരാർ പറഞ്ഞു. ഒപ്പം ഇവരിൽ നിന്ന് പ്രതിഫലമായി ഒരു ഷെയർ ഇവർ വാങ്ങുകയും ചെയ്യും. ഞാൻ മത്സരിച്ചപ്പോൾ എനിക്ക് ലഭിച്ചതിൻ്റെ മൂന്നിരട്ടി തുക പ്രതിഫലം ലഭിച്ചവരും ഉണ്ടായിരുന്നു. ഇത്തരം മത്സരാർത്ഥികളെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ ഉപയോഗിക്കുന്നതടക്കം ബിഗ് ബോസിൽ നടക്കുന്നുണ്ട്. പുറത്തു പറയുന്നവരെ കോൺട്രാക്റ്റ് കാട്ടി ഭീഷണിപ്പെടുത്തും. ഇതെല്ലാം പൊതുജനം അറിയണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നതെന്നും എന്ത് നിയമ നടപടി നേരിടാൻ തയ്യാറാണെന്നും അഖിൽ മാരാർ പറഞ്ഞു.